നമ്മൾ ശ്രദ്ധിക്കുക. അവരുടെ വ്യാജ പ്രചരണങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. അറിവില്ലാത്ത ആളുകളെ വഞ്ചിക്കാൻ വേണ്ടി, ഇപ്പൊ വിസ്തങ്കാരാവട്ടെ അവരാവട്ടെ, അറിവില്ലാത്ത ആളുകളെ വഞ്ചിക്കാൻ വേണ്ടി അവർ പല കുതന്ത്രങ്ങളും പ്രയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ ഇപ്പൊ പ്രചരിപ്പിക്കുക. അബ്ദുറഹ്മാൻ നദ്വി അത് പറഞ്ഞു, തൗഫീഖ് പറഞ്ഞു, ഞാൻ ഉമർ മൗലവി ഇഖ്വാനിയാക്കി അദ്ദേഹത്തിനെ ബിദ്അത്താരനാക്കിയിട്ടുണ്ട്. ഞാൻ അദ്ദേഹത്തിന്റെ എന്റെ ഒരു സംസാരത്തിനും ബിദ്അത്താരനാക്കിയിട്ടില്ല. ഒരു സംസാരത്തിനും ഇഖ്വാനിയെന്ന് ഞാൻ എന്റെ നാവ് കൊണ്ട് വിളിച്ചിട്ടില്ല. ഉമർ മൗലവിക്കെതിരെ എത്ര എത്ര സ്റ്റേജുകളിൽ ഞാൻ സംസാരിച്ചു, അല്ലെങ്കിൽ ദർസുകൾ സംസാരിച്ചു. ഞാൻ എന്താ പറഞ്ഞത്? ഷെയ്ഖ് ഹസൻ ബാ ഷുഐബ് ഹഫിളഹുള്ളാഹുടെ അടുക്കൽ ഉമർ മൗലവിയുടെ കിതാബിലുണ്ടായിരുന്ന വൈരുദ്ധ്യങ്ങൾ അത് ട്രാൻസ്ലേറ്റ് ചെയ്ത് അദ്ദേഹത്തിനെ കാണിച്ചു. എന്നിട്ട് ആ ഓഡിയോയിൽ തന്നെ ഞാൻ ദർസിൽ തന്നെ പറയുന്നുണ്ട് അദ്ദേഹത്തിന്റെ ബാക്ക്ഗ്രൗണ്ടും അതുപോലെ തന്നെ അദ്ദേഹം ഏത് കാലഘട്ടത്തിൽ ജീവിച്ചതാണ്, ഇഖാമത്ത് സ്ഥാപിക്കപ്പെട്ടതാണോ അതൊന്നും നമ്മൾ സംസാരിച്ചിട്ടില്ല. മറിച്ച് ഷെയ്ഖ് ഹസൻ എടുത്ത് കൊടുത്തപ്പോൾ ഞാൻ ആ ഓഡിയോയിൽ പറയുന്നുണ്ട് ഇത് ഇഖ്വാനി മൻഹജാണ് എന്നുള്ള രീതിയിൽ ഷെയ്ഖ് ഹസൻ അത് ഇഖ്വാനി എന്ന് പറഞ്ഞു എന്നാ ഞാൻ പറഞ്ഞത് ആ ഓഡിയോയിൽ. എന്നിട്ട് ആ കൗല് നക്കൽ ചെയ്തിട്ട് ഞാൻ എപ്പോഴെങ്കിലും ദറസിൽ ഉമർ മൗലവി ഇഖ്വാനിയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഉമർ മൗലവി ബിദഅത്താണ്, ബിദഅത്ത് മുബ്തദിയാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടില്ല. അങ്ങനെ ഞാൻ എന്റെ സംസാരത്തിൽ പറഞ്ഞിട്ടേ ഇല്ല. ഒന്നുകിൽ അവർ തെറ്റിദ്ധരിക്കപ്പെട്ടു, നമ്മുടെ ക്ലിപ്പ് കട്ട് ചെയ്തിട്ട് വല്ലോ ഇവർ കേട്ട് കാണും, ഇല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ട് കളവ് പറയുന്നു. ഉമർ മൗലവിക്കെതിരെ അദ്ദേഹത്തിന്റെ അബദ്ധങ്ങൾ അദ്ദേഹത്തിന്റെ പരലോകത്തിന് ഏറ്റവും ഗുണകരമായിട്ട് ഈ കേരളത്തിൽ ആരെങ്കിലും സംസാരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളാണ്. അത് മനസ്സിലാക്കണം. അദ്ദേഹത്തിന്റെ ഖബറിൽ, അദ്ദേഹത്തിന്റെ പരലോകത്തിൽ, ഖിയാമത്ത് നാളിൽ അദ്ദേഹത്തിന് എന്തെങ്കിലും ഗുണം അത് ചെയ്തിട്ടുണ്ടെങ്കിൽ മരണത്തിന് ശേഷം നമ്മളാ. അദ്ദേഹത്തിന്റെ ഈ തിന്മകൾ, അദ്ദേഹത്തിന്റെ കിതാബിൽ നിറച്ചു വച്ചിരിക്കുന്ന തിന്മകൾ, അതിന് തഹദീർ നടത്തിയത് ആരാ? നിങ്ങൾ തന്നെ. ഇപ്പോ അൽഹംദുലില്ലാഹ് അള്ളാഹ് സുന്നത്ത് ജമാഅത്തിന്റെ ദഅവത്തുകൊണ്ട് വിദേഹത്തുകാരെ വരെ ഗുണമെടുക്കും. ഇപ്പൊ നിങ്ങളാരെങ്കിലും നിങ്ങൾ പോലും ഉമർ മൗലവിയുടെ ഓർമ്മകളുടെ തീരത്ത് ആരെടുത്ത് വായിക്കാൻ പറയൂല. കാരണം എന്താ? ആരാ നിങ്ങൾക്കത് പഠിപ്പിച്ചെന്ന്? സുന്നത്ത് ജമാഅത്തിന്റെ വിദ്യാർത്ഥികളല്ലേ നിങ്ങൾക്കത് പഠിപ്പിച്ചെന്നത്? നിങ്ങൾ പോലും ഇപ്പൊ അത് കണ്ണൂർ പരിപാടി കഴിഞ്ഞപ്പോൾ നിങ്ങളുടെ കൂട്ടത്തിലെ ആളെ എന്റെ അടുത്തൊന്ന് പറഞ്ഞു, ഞാൻ ഉമർ മൗലവിയുടെ കിതാബ് ധാരാളമായി വായിക്കാൻ നസീഹത്ത് കൊടുക്കുന്ന ആളായിരുന്നു. ഇപ്പൊ ഞാൻ നിർത്തി, ഇത്രയും പ്രശ്നങ്ങൾ അതിലുണ്ടായിരുന്നു എന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാനിപ്പോൾ നിർത്തിയിരിക്കുകയാണ്, ഇനി ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യുകയില്ല. അദ്ദേഹത്തിന്റെ കിതാബിൽ എത്രയെത്ര അപകടം പിടിച്ച വാദങ്ങളാണുള്ളത്. ഇസ്ലാമിന്റെ കടവേരിൽ കത്തിവെക്കുന്ന വാദങ്ങളുണ്ടതിൽ. തന്നെ പല പല ഉസൂലിയായ പ്രശ്നങ്ങൾ, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ഉസൂലായി എണ്ണപ്പെടുന്ന വലാ ബറാ പോലുള്ള കാര്യങ്ങൾ, അതുപോലെ പല വിഷയങ്ങളിലും അദ്ദേഹത്തിന് അതിൽ പിഴവ് പറ്റിയിട്ടുണ്ട്. ആ പിഴവുകൾ ചൂണ്ടിക്കാണിക്കുക മാത്രമേ നമ്മൾ ചെയ്തിട്ടുള്ളൂ. ഞാനൊരു വിദ്യാർത്ഥി എന്ന നിലയിൽ ഒരാളുടെ മേലെ ഹുക്കും നടത്തിയിട്ടില്ല. ഞാൻ എന്റെ ഖദർ മനസ്സിലാക്കുന്ന ആളാണ്. ആരുടെ മേലെ ഞാൻ ഹുക്കും നടത്തിയിട്ടില്ല. ഉമർ മൗലവിയുടെ ആവട്ടെ, അല്ലെങ്കിൽ അതിന് അല്ലെങ്കിൽ ലോകാടിസ്ഥാനത്തിലുള്ള സലഫി പണ്ഡിതന്മാരുടെ അടുത്താവട്ടെ, ആരുടെ മേലെ ഞാൻ ഹുക്കും നടത്തിയിട്ടില്ല. എന്റെ സ്വന്തമായിട്ട് എനിക്ക് എന്റെ ഖദർ അറിയാം. മറിച്ച് ഇവിടെ സംസാരിക്കേണ്ട അനിവാര്യതയാണ്. ഉമർ മൗലവിയുടെ കിതാബിൽ ഉണ്ടാകുന്ന ബാത്തിലായ കായികകൾ എത്ര എത്ര കണ്ണൂർ പരിപാടിക്ക് ആരെങ്കിലും ഞാൻ കണ്ണൂർ പരിപാടി എടുത്ത് കേൾക്കി നിങ്ങൾ നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ എത്ര എത്ര ബാത്തിലായ കായികകൾ അദ്ദേഹം അതിൽ പറഞ്ഞത് അത് വ്യക്തമാക്കുക എന്നുള്ള കടമ അള്ളാഹു നമ്മുടെ മേൽ ഏൽപ്പിച്ച കടമ നമ്മൾ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല അപ്പൊ അങ്ങനെ ആർക്കെങ്കിലും തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ മാറ്റാം. ഞാൻ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല. ഉമർ മൗലവിയുടെ കിതാബ് തഹ്ദീർ ചെയ്യപ്പെടേണ്ടതാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ കിതാബിനെ തഹ്ദീർ ചെയ്യുമ്പോൾ ആ കിതാബിന്റെ മഹാസിനുകൾ, അദ്ദേഹത്തിന്റെ കിതാബിൽ അദ്ദേഹം പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഉപദ്രവിക്കപ്പെട്ടതും തൗഹീദിനു വേണ്ടി അതൊന്നും എടുത്ത് പറഞ്ഞ് സഹതാപം പറയാൻ പാടില്ല ആ കിതാബിനെ കുറിച്ച് തഹ്ദീർ നടത്തുമ്പോൾ. അത് മശായിഖുമാരുടെ മൻഹജാണ്. ശൈഖ് ഫൗസാന്റെ സംസാര വിഷയത്തിലെടുത്ത് കേട്ടു നോക്കാം. അങ്ങനെ ചെയ്യാൻ പാടില്ല. ഒരു കാര്യത്തിൽ നിന്ന് തഹ്ദീർ നടത്തുമ്പോൾ അവിടെ അവരുടെ മഹാസിനുകൾ പറയാൻ പാടില്ല. ഷെയ്ഖ് ഫൗസാൻ പറയുന്നത് അങ്ങനെ നീ പറയുന്നുണ്ടെങ്കിൽ നീ അവരിലേക്ക് ക്ഷണിക്കുക ചെയ്യുന്നത്, അവരിൽ നിന്ന് തടയുകയല്ല ചെയ്യുന്നതെന്നാണ് പറഞ്ഞത് ഷെയ്ഖ് ഫൗസാൻ. ആ സംസാരങ്ങൾ എടുത്ത് മശായിഖുമാരുടെ കേൾക്കുക, സലഫി മൻഹജ് പഠിക്കുക. അപ്പൊ നമ്മൾ കേരളത്തിൽ ചെയ്തിട്ടുള്ള വളരെ നല്ലൊരു കാര്യമായിട്ട് തന്നെ നമ്മൾ പരിഗണിക്കുന്നു. ഇപ്പോഴും ഉമർ മൗലവിയുടെ കിതാബുകൾ നമ്മൾ തഹ്ദീർ ചെയ്ത് അള്ളാഹ് നമുക്കത് തൗഹീദാണ്, അള്ളാഹ് നമുക്കത് തൗഫീഖാണ്. ഉമർ മൗലവിയുടെ കിതാബിൽ നമ്മൾ തഹ്ദീർ നടത്തിയിട്ടുണ്ടെങ്കിൽ അള്ളാഹ് നമുക്കത് തൗഫീഖാണ്. അള്ളാഹ്ക്ക് നമ്മൾ ചെയ്ത ഇബാദത്തുകളിൽ ഏറ്റവും വലിയൊരു ഇബാദത്തിൽപ്പെട്ട ഒരു ഇബാദത്താണ്. ഇപ്പോൾ നമ്മൾ അങ്ങനെ തന്നെ വിശ്വസിക്കുന്നു. നിങ്ങളെ കൊണ്ട് സാധിച്ചിട്ടില്ലല്ലോ, ഇത് അറിഞ്ഞിട്ട് ഇപ്പോഴും നിങ്ങളുടെ നാവ് പൊങ്ങിയിട്ടില്ലല്ലോ. നിങ്ങളെ കൊണ്ട് സാധിക്കൂല. കാരണം നിങ്ങളുടെ ഹക്കിന്റെ ആളുകളല്ല, അതാ പ്രശ്നം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹക്ക് മനസ്സിലാക്കാനും അതിൽ ഉറപ്പിച്ചു നിർത്താനുള്ള അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യുന്നു. അതുപോലെ തന്നെ പുസ്തകക്കാരെ കാണാമെങ്കിൽ അവിടെ ഓടി പുറത്തിടാൻ പറയും. നമുക്കെതിരെ തഹദീർ ചെയ്ത് ഓടി പുറത്തുവിടാം ആണുങ്ങളാണെങ്കിൽ. എന്താ നിങ്ങളത് പറഞ്ഞിരിക്കുന്നത്? നമ്മളോട് കേൾക്കട്ടല്ലേ, ഹക്ക് നമ്മൾ മനസ്സിലാക്കട്ടെ. നിങ്ങൾക്ക് മാത്രം നിങ്ങൾ കുറേ സാധാരണക്കാരെ വിളിച്ചു ഒളിച്ചു വെച്ച് ഹക്ക് പറഞ്ഞു കൊടുക്കുക. അങ്ങനെ വല്ല ഹക്കും ഉണ്ടോ? ഒളിച്ച് ഹക്ക് പറഞ്ഞു കൊടുക്കുക. ഹക്ക് പറഞ്ഞാൽ എല്ലാവരും കേൾക്കണം. നാട്ടുകാർ മുഴുവൻ ഇൻഫാ ചെയ്യണം അതിൽ നിന്ന്. നമ്മളും ചിലപ്പോൾ മടങ്ങി നിങ്ങളുടെ സംഘടനയിലേക്ക് വന്നാലോ അല്ലേ? അപ്പൊ നമ്മളും കേൾക്കട്ടെ, നിങ്ങൾ ആ ഓടി പുറത്തു വിടും, എല്ലാരും കേൾക്കട്ടെ എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്. നാണമുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ ഞാൻ പറയാം, ധൈര്യമുണ്ടെങ്കിൽ, നട്ടല്ലുണ്ടെങ്കിൽ ഈ പള്ളിയുടെ മസ്ജിദുൽ മുജാഹിദീൻ മേലാക്കത്തുള്ള ആളുകളോട് സുന്നത്ത് ജമാഅത്തിലെ വിദ്യാർത്ഥികൾ വെല്ലുവിളിക്കുകയാണ്. അബൂബക്കർ സലഫി, ഫൈസൽ മൗലവി, മാലിക് സലഫി, അബ്ദുൽ മാലിക് സലഫി, നിങ്ങൾക്ക് നട്ടല്ലുണ്ടെങ്കിൽ നിങ്ങൾ ആ ഓടി പുറത്തു വിടും. അതിന് എണ്ണി എണ്ണി വാർത്തകൾ പറഞ്ഞു തരും. എണ്ണി എണ്ണി ഖുർആനും സുന്നത്തും വെച്ചിട്ട് പദപ്രയോഗങ്ങൾ ഉപയോഗിക്കും. നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അദാബിനെ ഭയപ്പെടണം. അള്ളാഹുവിന്റെ അദാബിനെ ഭയപ്പെടണം. അള്ളാഹുവിന്റെ ആ ഔലിയാക്കളെ മൻ ആദാലി വലിയൻ ഫഖദ് ആദൻതുഹു ബിൽ ഹർബ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. ആരാണോ എന്റെ ഔലിയാക്കളോട് ശത്രുത വെച്ച് പുലർത്തുന്നത്, അല്ലെങ്കിൽ അവരോട് ഉപദ്രവിക്കുന്നത്, അള്ളാഹു സുബ്ഹാനഹു അവരോട് യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നതാണ്. നമ്മൾ ഭയപ്പെടണം. മഹാന്മാരായ പണ്ഡിതന്മാരെ, മശായിഖുമാർക്കെതിരെ നമ്മുടെ നാവുകളെ അഴിച്ചുവിടുമ്പോൾ നമ്മൾ ഭയപ്പെടണം. ഫിത്നകളെ ഭയപ്പെടണം. അള്ളാഹുവിന്റെ അടുത്ത് നിന്നുള്ള ഫിത്ന ഹൃദയത്തിലായിരിക്കും ബാധിക്കുക. ചിലപ്പോൾ ജീവിതത്തിൽ ദുനിയവിയായ വസ്തുക്കളിലായിരിക്കും ഫിത്ന ബാധിക്കുക, ഹൃദയത്തിലായിരിക്കും ഫിത്ന ബാധിക്കുക. അപ്പൊ അതുകൊണ്ട് നമ്മൾ സൂക്ഷിക്കണം. മശായിഖുമാരുടെ ഖദറും അവരുടെ ആ ഉലമാക്കളുടെ സ്ഥാനവും അറിയാതെ ഇവിടെ നിന്നിട്ട് എന്തേലും വിളിച്ചു പറയാതെ ഒരിക്കലും പാടുള്ളതല്ല.
പ്രത്യേകിച്ച് ഉലമാക്കൾ അള്ളാഹുവിന്റെ അടുക്കാൻ. അതാ ഇമാം നവവി റഹ്മത്തുള്ളാഹി തആല, ഇമാം ഷഫീ റഹ്മത്തുള്ളാഹി, ഇമാം നവവി റഹ്മത്തുള്ളാഹി തആല, ഇമാം ഷാഫിഈ റഹ്മത്തുള്ളാഹി തആലയിൽ നിന്നും ഇമാം അബൂ ഹനീഫ റഹ്മത്തുള്ളാഹി തആലയിൽ നിന്നും റിവായത്ത് ചെയ്തത്, ഉലമാക്കൾ അള്ളാഹുവിന്റെ ഔലിയാക്കളല്ലെങ്കിൽ പിന്നെ ഈ ഭൂമിയിൽ ഔലിയാക്കളെ ഇല്ല അള്ളാഹു. അപ്പൊ അങ്ങനെയുള്ള എത്രയോ വിദ്യാർത്ഥികൾ, 15,000-ത്തോളം പേരാണ് ദമ്മാജിൽ നിന്ന് പുറത്തു വന്നപ്പോൾ. അതായത് സുന്ന ഹൂത്തികൾ കീഴടക്കിയത് നാല് ദിവസം കൊണ്ടാണ്. 4 ദിവസം. സുന്ന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗവൺമെന്റിന്റെ ഒഫീഷ്യൽ പട്ടാളമുള്ള യുദ്ധം തോക്കുകളും യന്ത്രത്തോക്കുകളും പീരങ്കികളും ഒക്കെയുള്ള സുന്ന, യമന്റെ ക്യാപിറ്റൽ, ഹൂത്തികൾ കീഴടക്കിയത് 4 ദിവസം കൊണ്ടാണ്. 4 ദിവസം നമ്മളെ മശായിഖ്മാരിൽ നമ്മൾ കേട്ടത്. അവർ 4 ദിവസം ഹിസാർ നടത്തി. സുന്ന ഹിസാർ നടത്തുക എന്ന് പറഞ്ഞാല് വളയ, അകത്തോട്ടൊന്നും കടത്തിവിടൂല, പുറത്തോട്ടൊന്നും കടത്തിവിടൂല. 4 ദിവസം വളഞ്ഞു, 4-ന്റെ അവർ സുന്നയിൽ പ്രവേശിച്ചു, കീഴടക്കി. ദമ്മാജ് അവർ 6 മാസം ഹിസാർ നടത്തിയിട്ട് ദമ്മാജിന്റെ അകത്തവർ കാലുകുത്താൻ കഴിഞ്ഞിട്ടില്ല. ദമ്മാജിൽ എന്താ ഉള്ളത്? പട്ടാളമുണ്ടോ? യന്ത്രത്തോക്കുകളുണ്ടോ? പീരങ്കികളുണ്ടോ? ദമ്മാജിലുണ്ടായിരുന്ന സുന്നത്ത് ജമാഅത്തിന്റെ ചുണക്കുട്ടികളാണ്. 6 മാസം ഹിസാർ നടത്തിയ ഒരു പീരങ്കികളും മറ്റു പല സാധനങ്ങളും ഷെയ്ഖ് അബൂലാലി നമ്മളടുത്ത് പറയുമായിരുന്നു, അവർ കോഴിത്തീറ്റ വരെ ഭക്ഷിച്ചു. കോഴിത്തീറ്റ ഭക്ഷണം കിട്ടാതെ, അതായത് ഹിസാർ എടുത്തതെന്ന് പറഞ്ഞാൽ വളയും, ഹിസാർ എടുത്തെന്ന് പറഞ്ഞാൽ എന്താ? വളയും, പിന്നെ അകത്തോട്ടൊന്നും കയറ്റിവിടില്ല, പുറത്തൊന്നും വിടില്ല. അങ്ങനെ അവരെന്ത് ഹിസാർ എടുത്തു. ആ സമയത്ത് രണ്ടാമത്തെ ഹിസാറിലാണെന്ന് തോന്നുന്നത്, അതായത് ഒന്നാമത്തെ ഹിസാറിൽ മൊത്തം 3 ഹിസാർ നടന്നു. 3 തവണയായിട്ട് ഒരു ദമ്മാജ് വളഞ്ഞു. അതിൽ ഒന്നാമത്തെ ഹിസാറിലാണോന്ന് അറിയില്ല, അത് രണ്ടാമത്തെ ഹിസാറിലോ. അവർ കോഴിക്ക് കൊടുക്കുന്ന ഭക്ഷണം അവർ ഭക്ഷിച്ചു. അത്രത്തോളം ക്ഷമിച്ച്. എന്തിനു വേണ്ടി? ഈ സുന്നത്ത് ജമാഅത്തിന്റെ ആദർശത്തിനും മൻഹജിനും വേണ്ടി. അവിടെ മക്കൾ മരണപ്പെട്ടു, അവരുടെ സഹോദരങ്ങൾ മരണപ്പെട്ടു, പിതാക്കൾ മരണപ്പെട്ടു. ഷേഖ് കമാൽ അൽ അദനിയെ പോലെ, ഷേഖ് സഈദ് ദാസിനെ പോലുള്ള മഹാന്മാരായ പണ്ഡിതന്മാരെ യുദ്ധത്തിൽ മരണപ്പെട്ടു. എന്തിനു വേണ്ടി? ഈ ആദർശത്തിന് വേണ്ടി. ഒരു വർഷം അല്ലെങ്കിൽ അവിടെ മരണപ്പെട്ട ചില ആളുകളുടെ കബറിടം അത് വെള്ളം കയറി സെയിൽ വന്ന് അവിടെ വെള്ളപ്പൊക്കം വരികയും ഒരാൾ സ്വപ്നം കണ്ടു. ആ സ്വപ്നം എനിക്ക് കൃത്യമായി ഓർക്കുന്നില്ല. ഷേഖ് അബൂല നമുക്ക് ദർശിച്ചു പറഞ്ഞു. അതുപോലെ ഷേഖ് സായിദും ഇത് വളരെ പ്രശസ്തമായ സംഭവമാണ് അവർക്കിടയിൽ. ആ ഖബർ അവിടെ നിന്ന് മാറ്റി എന്ത് ചെയ്യണം, സ്ഥാപിക്കണമെന്ന് സ്വപ്നം കണ്ടു. 1.5 വർഷവും 1 വർഷവും 1.5 വർഷവും 6 മാസവുമായിട്ടുള്ള ഖബറിടം അത് കുഴിച്ചെടുത്തപ്പോൾ അവരുടെ ജനായിസുകൾ അത് ഒരു കുഴപ്പവുമില്ലാതിരിക്കുക. ഷെയ്ഖ് സായിദ് ഹഫിളഹുല്ലാഹു തആല, ഞാൻ മലേഷ്യ പഠിച്ചിരുന്ന അദ്ദേഹം പറഞ്ഞു, എന്റെ അയൽക്കാരൻ അദ്ദേഹത്തിനെ ഖബറിൽ നിന്ന് വെളിയിലെടുത്തപ്പോൾ താടിയിൽ കുറച്ച് മണ്ണ്, അദ്ദേഹം ഉറങ്ങിക്കിടക്കുക, എത്ര കാലമായി മരണപ്പെട്ടിട്ട്, താടിയിൽ കുറച്ച് മണ്ണ്, ഞാൻ കരുതി അദ്ദേഹം ഉറങ്ങിക്കിടക്കും പോലെ ഉണ്ട്. ഒരു സ്ത്രീയിൽ നിന്ന് രക്തം അപ്പോഴും ഒലിക്കുക. ഷെയ്ഖ് യഹ്യ ഹഫിളഹുല്ലാഹു തആല അദ്ദേഹം ദറസിലൊക്കെ പറയാറുണ്ട് ഇടയ്ക്ക്. അദ്ദേഹം പറഞ്ഞു, ഞാനൊരു വിരൽ പിടിച്ച് ഇങ്ങനെ മടക്കിയപ്പോൾ അതിങ്ങനെ മടങ്ങുകയാണ്.
സഹോദരങ്ങളെ, ഒരു ആൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഒരു 5 മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവരുടെ വിരൽ പോയി മടക്കാൻ നോക്കി കഴിഞ്ഞാൽ മടങ്ങൂല. കാല് പോയി ഒന്ന് പൊക്കി ഒന്ന് വളഞ്ഞിരിക്കുന്ന കാലൊന്ന് നോക്കാൻ നോക്കിയാൽ കഴിയൂല. ഇത് 1 വർഷവും 1.5 വർഷവും 6 മാസവും ഒക്കെ മരണപ്പെട്ട എന്താണ് ജനാസത്തുകളാണ്, മയ്യത്തുകളാണ്. അതിലാ പറഞ്ഞ ശേഖ് ഹഫിളഹുല്ലാഹു തആല അള്ളാഹു സുബ്ഹാനഹു വ തആല കറാമത്തായിട്ട് കാണുന്നത്. ശേഖ് അബൂലാൽ പറഞ്ഞു, നമ്മൾ അത് ഇങ്ങനെ എന്താണ് പ്രസംഗിച്ച് അല്ലെങ്കിൽ ഫോട്ടോ എടുത്ത് പ്രചരിപ്പിച്ച് നടക്കാറില്ല, അല്ലെങ്കിൽ അത് വീഡിയോ എടുത്ത് അത് വലിയ സംഭവമാക്കിയിട്ടില്ല. കാരണം സുന്നത്ത് ജമാഅത്തിലെ ഏറ്റവും വലിയ കറാമത്ത്, അള്ളാന്റെ അല്ലെങ്കിൽ ഔലിയാക്കളുടെ ഏറ്റവും വലിയ കറാമത്ത് ഹക്കിൽ അടിയുറച്ചു നിന്ന് മരണപ്പെടുക എന്നുള്ളതാണ്, ഇസ്തിഖാമത്താണ്. അതാണ് ഏറ്റവും വലിയ കറാമത്തായിട്ട് പണ്ഡിതന്മാർ കണ്ടത്. അപ്പൊ അങ്ങനെയുള്ള മഹാന്മാരായ പണ്ഡിതന്മാർ അവർ അവരുടെ തൗജീഹാത്തുകൾ ഈ കേരളത്തിൽ, ഇന്ത്യയിൽ, കേരളത്തിൽ നമുക്ക് ലഭിക്കുക എന്നുള്ളത് അത് അള്ളാഹുവിന്റെ വലിയ തൗഫീഖാണ്. നമ്മുടെ ഓരോ സംഭവങ്ങളും ദീനിയായിട്ട് നമുക്ക് വരുന്ന ഇഷ്കാലുകൾ, ദുനിയവിയായി നമുക്ക് വരുന്ന പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, ഇതുപോലുള്ള മഹാന്മാരായ പണ്ഡിതന്മാർ അവരോട് നമുക്ക് ചോദിച്ചതിനുള്ള ഉത്തരങ്ങൾ വാങ്ങാൻ കഴിയുക എന്നുള്ളത് നമുക്ക് കിട്ടിയ വലിയ തൗഫീഖാണ്. ആളുകൾ നമ്മളെ ഇതിൽ നിന്ന് അകറ്റാൻ വേണ്ടിയാണ് അവർ നോക്കുന്നത്. അവരെ പോലെ നമ്മൾ ഈ നാട്ടിലുള്ള ചില പ്രാസംഗികരെ അവരിലേക്ക് നമ്മുടെ ദീനിയായ കാര്യങ്ങൾ മടക്കണം. അതിനുവേണ്ടിയാണ് അവർ ശ്രമിക്കുന്നത്, അല്ലേ? ഇന്ന് കേരളത്തിൽ സുന്നത്ത് ജമാഅത്തിന്റെ ആളുകളില്ലാത്തവരുടെ അവസ്ഥകൾ നോക്കിക്കേ. അവരെല്ലാം ഇന്ന് സലഫിയത്ത് വാദിക്കുന്ന ആളും അടക്കം അവരുടെ കാര്യങ്ങൾ മടക്കുന്നവര് ക്രിസ്ത്യൻകാരെടുത്തു കഴിഞ്ഞാൽ അതിൽ കുറെ അബൂബക്കർ സലഫി, പിന്നെ അതിങ്ങനെയുള്ള കുറെ നേതാക്കൾ ഹിജ്റ എന്താണെന്ന് പോലും തിരിച്ചറിയാത്ത ആളുകളാണ്, അല്ലെങ്കിൽ ഇസ്ലാമിന്റെ ഉസൂലുകളെ പോലും ദബ്ത് ചെയ്ത് പഠിക്കാത്ത ആളുകൾ, ജാമിഅത്തുകളിൽ നിന്ന് സലഫിയത്ത് പഠിച്ച ആളുകൾ. ജാമിഅത്തുകളിൽ നിന്ന് പഠിച്ചാൽ കിട്ടുന്ന സാധനമല്ല സലഫിയത്തുകൾ. 4 വർഷം അല്ലെങ്കിൽ 5 വർഷം 6 വർഷം പഠിച്ചിട്ട് ഉലമാക്കളായവർ, പണ്ഡിതന്മാരായവർ, പിന്നെ ദഅവത്തിലേക്കും പ്രസംഗത്തിലേക്കുമൊക്കെ ഇറങ്ങി തിരിച്ച ആളുകൾ. നമ്മുടെ ശൈഖായ ശൈഖ് അബൂലാൽ ഹഫിളഹുല്ലാഹു തആല എത്രയോ വർഷമായിട്ട്, 30 വർഷം അല്ലെങ്കിൽ 25 വർഷം, 30 വർഷമായിട്ട് അദ്ദേഹം ഇൽമിലും തഅലീമിലുമാണ്.